വൃത്തത്തിനുള്ളിലെ ഗണിത രൂപങ്ങൾ. കൃത്യമായ അകലത്തിൽ 9 നമ്പറുകൾ അടയാളപ്പെടുത്തിയ വൃത്തത്തിനുള്ളിലെ ജാമിതീയ രൂപങ്ങളാണ് എനിയഗ്രാമിന്റെ അടിസ്ഥാനം. വൃത്തത്തിനുള്ളിൽ 9, 3, 6 എന്നീ നമ്പറുകൾ യോജിപ്പിച്ച ഒരു ത്രികോണവും 5ഉം 8ഉം 2ഉം 4ഉം യോജിപ്പിച്ചതും 5ഉം 7ഉം 1ഉം 4ഉം യോജിപ്പിച്ചതുമായ ഓരോ ജാമിതീയ രൂപങ്ങളുമാണ് ഉള്ളത്. ബാഹ്യവൃത്തം ജീവിതത്തിന്റെ സമഗ്രതയും ഏകത്വവുമാണ് പ്രതിനിധീകരിക്കുന്നത്. ലോകത്തെ തന്നിൽ നിന്നും വേറിട്ട് കാണുന്ന ദ്വന്ദ്വാത്മകമായ ചിന്താശ്രേണികളിൽ നിന്ന് മാറി വസുധൈവ കുടുംബകം എന്ന ഏകത്വ ദർശനത്തെ ഭാവന ചെയ്യാനുള്ള പ്രേരണയാണ് ഇത് നൽകുന്നത്. ലോകത്തെ മുൻവിധികൾക്കപ്പുറം തനതായ രീതിയിൽ സ്വീകരിക്കാനുള്ള കരുത്താണ് ഇത് പ്രദാനം ചെയ്യുന്നത്. വൃത്തത്തിനുള്ളിലെ ത്രികോണം എല്ലാ പ്രതിഭാസങ്ങളിലും കുടികൊള്ളുന്ന ത്രിഗുണാത്മകത്വത്തെ പ്രതിനിധാനം ചെയ്യുന്നു. ഒരു വൃത്തത്തിലെ 9 കോണുകളുള്ള നക്ഷത്രമായി എനിയഗ്രാമിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. വൃത്തത്തിനുള്ളിൽ ഓരോ അടിസ്ഥാന നമ്പറുകളും ഇരുവശങ്ങളിലുമുള്ള മറ്റു 2 നമ്പറുകളുമായി വരകൾ വഴി ബന്ധപ്പെടുത്തിയിരിക്കുന്നു. ഒന്നാമത്തെ രേഖ നഷ്ടപ്പെട്ട ബാല്യത്തെ പ്രതിനിധീകരിക്കുമ്പോൾ രണ്ടാമത്തേത് എത്തിപ്പെടേണ്ട ഉന്നതങ്ങളിലേക്കുള്ള വളർച്ചയെയാണ് സൂചിപ്പിക്കുന്നത്. 2 നമ്പറുകളിൽ ഒന്ന് സുരക്ഷിതത്വത്തെയും മറ്റേത് പിരിമുറുക്കത്തെയും പ്രതിനിധാനം ചെയ്യുന്നു. ഒരാൾ പിരിമുറുക്കത്തിൽ അകപ്പെടുകയും അത് മറികടക്കാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ തുടങ്ങുകയും ചെയ്യുമ്പോഴാണ് സ്ട്രെസ് മോഡ് ഉത്തേജിതമാവുന്നത്. മനസ്സ് ശാന്തമാവുമ്പോൾ സെക്യൂരിറ്റി മോഡിലേക്ക് വരികയും 3 ഊർജ കേന്ദ്രങ്ങളിൽ അയാൾ ആ അവസ്ഥയിൽ ഏത് ഊർജ കേന്ദ്രത്തിലാണെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. എനിയഗ്രാമിന്റെ വൃത്തത്തിലെ മുകൾ ഭാഗം ഉദരകേന്ദ്രത്തിലെ 8, 9, 1 നമ്പറുകളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. താഴെ വലതുഭാഗം ഹൃദയകേന്ദ്രത്തിലെ 2, 3, 4 എന്നീ നമ്പറുകളാണ്. താഴെ ഇടതുഭാഗമാകട്ടെ ശിരോകേന്ദ്രത്തിലെ 5, 6, 7 നമ്പറുകളെ പ്രതിനിധാനം ചെയ്യുന്നു. നാം ധരിച്ചു വച്ചിരിക്കുന്ന നമ്മിൽ നിന്നും യഥാർത്ഥ നമ്മിലേക്കുള്ള നമ്മുടെ മാറ്റമാണ് എനിയഗ്രാമിന്റെ ലക്ഷ്യം. യഥാർത്ഥ സത്തയെക്കുറിച്ചുള്ള അറിവില്ലായ്മ നമ്മെ 3 വിധത്തിൽ നിഷേധാത്മകമായി സ്വാധീനിക്കുന്നു.
നമുക്ക് നമ്മുടെ ദൗർബല്യങ്ങൾ മനസ്സിലാവാതെ പോകുന്നു. അത് നമ്മെ പരാജയത്തിലേക്കും അസംതൃപ്തിയിലേക്കും നയിക്കുന്നു. അവനവന്റെ യഥാർത്ഥ ശക്തി തിരിച്ചറിയാതിരിക്കുകയും അതിനെ ഉപയോഗപ്പെടുത്തി വിജയം നേടാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യുന്നു. അതിനാൽ മനസ്സ് നിഷേധാത്മക ചിന്തകളിൽ തളച്ചിടപ്പെടുന്നു. നമുക്ക് നമ്മുടെ കരുത്ത് ഉപയോഗപ്പെടുത്തി ലോകത്തെ മാറ്റിമറിക്കാനോ നിഷേധാത്മകതയിൽ നിന്ന് ഗുണാത്മകതയിലേക്ക് ഉയരാനോ കഴിയാതാവുന്നു. നാം അഭിമുഖീകരിക്കുന്ന പല ദൈനംദിന പ്രശ്നങ്ങളോടുമുള്ള നമ്മുടെ സമീപനങ്ങൾ പലതും വൈകാരികം മാത്രമാണെന്ന് നാം സ്വയം തിരിച്ചറിയണം. അവനവനെക്കുറിച്ചുള്ള അറിവും തന്നെക്കുറിച്ച് മറ്റുള്ളവർ എങ്ങനെയാണ് ചിന്തിക്കുന്നതെന്ന അറിവും ഇതിനാവശ്യമാണ്. മറ്റുള്ളവരുടെ വൈകാരികാവസ്ഥ മനസ്സിലാക്കാനുള്ള കഴിവില്ലായ്മയാണ് ലോകത്ത് പലതരത്തിലുള്ള കലഹങ്ങൾക്കും വാദപ്രതിവാദങ്ങൾക്കും ഇട നൽകുന്നത്. ഓരോ വ്യക്തിയുടെയും യഥാർത്ഥ വ്യക്തിത്വത്തിലും ചിന്താധാരകളിലും അതിനനുസൃതമായി രൂപപ്പെടുന്ന അവന്റെ പ്രവൃത്തിയിലുമാണ് എനിയേഗ്രാം ഊന്നൽ നൽകുന്നത്. 9 മുഖമുള്ള രത്നക്കല്ല്. 9 മുഖമുള്ള ഒരു രത്നക്കല്ലായിട്ടാണ് പലരും എനിയഗ്രാമിനെ വിശേഷിപ്പിക്കാറുള്ളത്. ഓരോ വ്യക്തിയുടെയും ഉപബോധ മനസ്സിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ആസക്തികളുടെയും പ്രവണതകളുടെയും അടിസ്ഥാനത്തിൽ വ്യക്തിത്വ സവിശേഷതകളെ തരംതിരിച്ച് 1 മുതൽ 9 വരെയുള്ള ഏതെങ്കിലും ഒരു നമ്പറിൽപ്പെടുത്തി അവയെ വിശകലനം ചെയ്യുന്ന രീതിയാണ് എനിയേഗ്രാം അവലംബിച്ചിരിക്കുന്നത്. ഓരോ വ്യക്തിയും ഒരു നമ്പറിനെ പ്രതിനിധീകരിക്കുന്നുണ്ടെങ്കിലും ഏറ്റക്കുറച്ചിലുകളോടെ മറ്റെല്ലാ നമ്പറുകളുടെയും പ്രഭാവങ്ങൾ ഓരോരുത്തരിലും അന്തർലീനമായിരിക്കുന്നുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. നാം പ്രതിനിധീകരിക്കുന്ന നമ്പറിന്റെ സവിശേഷതകളാണ് നാം ഓരോരുത്തരും ഇപ്പോൾ അനുവർത്തിക്കുന്ന സ്വഭാവ രീതികളും ജീവിതശൈലികളും രൂപപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ രീതിയിലെ ഏതെങ്കിലും ഘടകങ്ങൾ ശാന്തവും സമാധാനപരവുമായ ജീവിതത്തിന് തടസ്സം നിൽക്കുകയാണെന്ന് തിരിച്ചറിഞ്ഞാൽ നമുക്ക് അതിനെ സമുദ്ധരിച്ച് മെച്ചപ്പെടുത്തിയെടുക്കാനാവും. നമ്മുടെ നമ്പറിന് ഇരുവശങ്ങളിലുമായി കിടക്കുന്ന മറ്റ് ഓരോ നമ്പറുകളിലേക്ക് ചിറക് വിരിച്ചും നമുക്ക് നമ്മുടെ നമ്പറിന്റെ കാഠിന്യം ലഘൂകരിക്കാനാവും. ഇന്നത്തെ അവസ്ഥയിൽ നിന്നും കീഴ്പോട്ടാണ് നിത്യേന പ്രയാണമെങ്കിൽ നാം സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെ വിളനിലമായി തീരുകയാവും ഫലം. ഇപ്പോഴത്തെ സ്ഥിതി അതേപടി തുടരാനാണ് ഭാവമെങ്കിൽ നാം ഇന്നനുഭവിക്കുന്ന സാമൂഹ്യ മാനസിക വൈകാരിക പ്രശ്നങ്ങൾ നമ്മെ വിടാതെ പിന്തുടരുക തന്നെ ചെയ്യും. വ്യക്തിത്വം വിലയിരുത്തുമ്പോൾ എനിയേഗ്രാം എന്നത് വ്യക്തിത്വം അളക്കാനുള്ള ഒരു അളവുകോൽ മാത്രമല്ലെന്ന് നാം മനസ്സിലാക്കിയല്ലോ. വ്യക്തമായ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചുള്ള വ്യക്തിത്വ പരിശോധനയിലൂടെ നമുക്ക് നമ്മെക്കുറിച്ച് ഉൾക്കാഴ്ച ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു ടൂളാണത്. നേരിട്ട് പരിശോധിച്ചറിഞ്ഞ വസ്തുതകൾ വിശകലനം ചെയ്ത് പെരുമാറ്റ രീതികളിൽ വേണ്ട തിരുത്തലുകൾ വരുത്തി കൂടുതൽ മെച്ചപ്പെട്ട ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ അത് നമ്മെ സഹായിക്കുന്നു. നമ്മുടെ വ്യക്തിത്വത്തെക്കുറിച്ച് ഒരുപക്ഷെ നമ്മേക്കാൾ കൂടുതൽ മനസ്സിലാക്കിയിരിക്കുക നമ്മളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന നമ്മുടെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമായിരിക്കും. എനിയേഗ്രാമിനെ പറ്റി സാമാന്യ അറിവെങ്കിലുമുള്ളവരുമായി ചർച്ച ചെയ്തും എനിയേഗ്രാം ചോദ്യാവലികൾക്ക് ഉത്തരം നൽകിയും നമുക്ക് നമ്മുടെ വ്യക്തിത്വത്തിന്റെ ഉള്ളറകളിലേക്ക് കടക്കാവുന്നതാണ്. ഒരാളുടെ വ്യക്തിത്വം നിർണ്ണയിക്കുന്നതിൽ എനിയേഗ്രാമിലെ നമ്പറുകളെ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ആ നമ്പറിന് ഇരുവശങ്ങളിലുമുള്ള നമ്പറുകളിലേക്ക് വിരിച്ച ചിറകുകളും വൃത്തത്തിനുള്ളിൽ നമ്പറിന്റെ ഇരുവശങ്ങളിലേക്കുമായി വിരിച്ചിട്ടുള്ള രണ്ട് വരകളും. ഓരോ നമ്പറിനെയും പ്രതിനിധീകരിക്കുന്ന വ്യക്തിത്വ ഘടനയ്ക്ക് മൂന്ന് ഭാവങ്ങളുണ്ട്: സമുദ്ധരിക്കപ്പെട്ടത്, സാധാരണ, കീഴ്പോട്ട് പോയത്. ഇതിൽ ഏതു ഭാവത്തിലാണ് വ്യക്തി ഉൾപ്പെടുന്നത് എന്ന് നിരീക്ഷിച്ചറിയൽ പ്രധാനമാണ്. അതോടൊപ്പം തന്നെ ഈ നമ്പർ ചിറക് വിരിച്ചിരിക്കുന്നത് ഇരുവശത്തുമുള്ള നമ്പറുകളിലെ ഏതു ഭാവത്തിലേക്കാണെന്നും പരിഗണിക്കേണ്ടതുണ്ട്. അതേപോലെ വൃത്തത്തിനുള്ളിൽ രണ്ട് വശങ്ങളിലേക്കായി വിന്യസിക്കപ്പെട്ട വരകൾ ചെന്നുമുട്ടുന്നത് പ്രസ്തുത നമ്പറിലെ ഏതു ഭാവത്തിലേക്കാണെന്നും നിരീക്ഷിക്കപ്പെടണം. അക്കാദമിക തലത്തിലുള്ള പഠനത്തെക്കാൾ ഇതിന് പ്രയോജനപ്പെടുക പ്രവചനാത്മകമായ പഠനമാണ്.
എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ഭാഗം ഉടൻ ഉണ്ടായിരിക്കുന്നതാണ്. Thanks.